ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു മോർണിംഗ് റുട്ടീനാണ് കേട്ടോ. രാവിലെ ഒരു അഞ്ചര മുതൽ ഒരു എട്ട് മണി വരെയുള്ളൊരു ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഇതാ ഞാൻ രാവിലെ നീച്ചേക്കന്നെ ഡോറ് തുറന്ന് പുറത്ത് നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ. വെളിച്ചമൊന്നും വന്നിട്ടില്ല. കോഴി കൂവുന്നുണ്ട് കേട്ടോ. കോഴി കൂവുന്ന സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പിന്നെ ചിലപ്പോൾ ഞാൻ അഞ്ച് മണിക്ക് നീക്കും, ചിലപ്പോൾ അഞ്ചര അങ്ങനെയൊക്കെയാണ് കേട്ടോ. അഞ്ചരൻ്റെ ഉള്ളിൽ എന്തായാലും എണീക്കും. രാവിലെ ബ്രഷ് ചെയ്യലും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നിസ്കരിക്കാൻ പോകും. നിസ്കാരം കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് നേരം ഞാൻ അവിടെ ഇരിക്കും കേട്ടോ. ചിലപ്പോൾ മുസാഫ് ഓതുക അല്ലെങ്കിൽ എന്തെങ്കിലും ദിക്റൊക്കെ ചൊല്ലിയിട്ട് അവിടെ ഇരിക്കും. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് വരിക. രാവിലെ ഞാൻ അലാറം വെച്ചിട്ടൊന്നല്ല കേട്ടോ എണീക്കുക. ഞാൻ കിടക്കുമ്പോൾ തന്നെ എത്ര ടൈമിൽ എണീക്കണം എന്നുണ്ടാവും എൻ്റെ മനസ്സിൽ. ആ ടൈമാകുമ്പോൾ ഞാൻ ഉണർന്നിട്ടുണ്ടാവും. പിന്നെ അങ്ങനെ എണീറ്റ് പോരാണ് കേട്ടോ ചെയ്യാറുള്ളത്. ചില ദിവസം ഫാമിൽ പോവുക, ചിലപ്പോൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ ചായയും കടി ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഫാമിൽ പോകും കേട്ടോ. നേരത്തെ പണി കഴിഞ്ഞ് പോരാൻ വിചാരിച്ചിട്ട് ചിലപ്പോൾ ചായയും കടി ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങനെ ഫാമിൽ പോയിട്ടും പോരാറുണ്ട്. നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു ആറേക്കാലായിട്ടാണ് കേട്ടോ ഞാൻ പുറത്ത് വന്ന് നോക്കുമ്പോൾ വെളിച്ചം വെച്ച് വരുന്നേ ഉള്ളൂ. ചെറുതായിട്ട് വെളിച്ചം വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ രാത്രിയിലും മഴ പെയ്തിട്ടുണ്ടായിരുന്നു. കടന്നതിന് ശേഷമാണ് കേട്ടോ മഴ പെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ പുറത്തുള്ള അടുപ്പൊക്കെ നനഞ്ഞിട്ടുണ്ട്. അടുപ്പിലൊക്കെ വെള്ളം നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ. അങ്ങനെ ഇതാ പിന്നെ കിച്ചണിൽ കയറുന്നതിൻ്റെ മുമ്പ് ഞാൻ ഒരു കപ്പ് വെള്ളം കുടിക്കും. അതെന്നും ചെയ്യുന്നതാണ് കേട്ടോ. ചിലപ്പോൾ നിസ്കരിക്കുന്നതിൻ്റെ മുമ്പ് കുടിക്കും, ചിലപ്പോൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഒരു കപ്പ് വെള്ളം കുടിക്കും. പിന്നെ അതിന് ശേഷം നമ്മൾ വെറും വയറ്റിൽ വെള്ളം നല്ലപോലെ കുടിക്കുന്നത് നല്ലതാണ്. ഞാനതങ്ങനെ ശീലമായത് കാരണം എനിക്കിപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു കപ്പ് വെള്ളം കുടിക്കും. പിന്നെ ഇന്ന് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. ദോശയ്ക്ക് ഞാൻ മാവ് കൂട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ദോശമാവൊക്കെ നല്ല പോലെ പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ഗ്യാസ് അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുക. പുറത്തടുപ്പിൽ ചോറ് കറി ഉച്ചക്കത്തേക്കുള്ളത് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മോർണിംഗ് റൊട്ടീൻ ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിലൊക്കെ നിങ്ങൾ ക്ഷമിക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളൊക്കെ എങ്ങനെയാണ് രാവിലെ നേരത്തെ എണീക്കുക എന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ കുറേ ദിവസമായി ഇങ്ങനെ മോർണിംഗ് റൊട്ടീൻ ഒന്ന് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. എനിക്ക് വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ പൊതുവേ എന്താണെന്നറിയില്ല, വീഡിയോസിനൊക്കെ വ്യൂവേഴ്സ് കുറവുണ്ട്. എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല അടിപൊളി ദോശയാണ് കേട്ടോ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ല ക്രിസ്പിയാണ്, അതുപോലെ നല്ല സോഫ്റ്റുമാണ്.
ദോശയ്ക്ക് കറി ഉണ്ടാക്കുന്നത് തലേന്നത്തെ കുറച്ച് ബീഫ് ബാക്കിയുണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് കേട്ടോ. കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ ബീഫ്. അപ്പോൾ അതിലേക്ക് ഒരു തക്കാളിൻ്റെ പകുതി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സവാളൻ്റെ കുറച്ച് മാത്രമേ, നാലിലൊരു ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. പച്ചക്കായ്ക്ക് പകരം ഉരുളക്കിഴങ്ങ് എടുത്താലും മതി കേട്ടോ. പച്ചക്കായ ബീഫിലിടുമ്പോൾ നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പച്ചക്കായ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ, കാരണം ബീഫിൽ നല്ല എരിവുണ്ട്, അപ്പോൾ അതുകൊണ്ട് മുളക് എടുത്തിട്ടില്ല. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ രണ്ട് ഫിസിലടിക്കണ വരെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ ചെയ്യുന്നത്. അതിലേക്ക് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഫിസിലടിക്കണ ടൈം കൊണ്ട് തന്നെ അപ്പോൾ നമ്മൾ ദോശയ്ക്ക് മാവൊക്കെ കൂട്ടിച്ചിട്ടുണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കഴുകി വെക്കാം കേട്ടോ ചെയ്യുന്നത്. കുക്കറ് രണ്ട് ഫിസിലാണ് കേട്ടോ ഞാൻ അടുപ്പിച്ചിട്ടുള്ളത്. രണ്ട് ഫിസിലടിച്ചതിന് ശേഷം ഓഫാക്കിയിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പ്രഷറൊക്കെ പോയിട്ടാണ് കേട്ടോ തുറന്നിട്ടുള്ളത്. അപ്പോൾ അതാ തലേന്ന് മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ നമ്മളെ മരപ്പടി ഉണ്ടല്ലോ, അവിടെ വെള്ളമൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വടിച്ച് കളയാണ് കേട്ടോ, വൈപ്പർ വെച്ചിട്ട്. എന്നിട്ട് അതൊന്ന് തുടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെയൊക്കെ തുടച്ച് കഴിഞ്ഞപ്പോഴേക്കും കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ബീഫ് കുറച്ചുള്ളെങ്കിലും കറി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പച്ചക്കായൊക്കെ വെച്ചിട്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം ഞാൻ മുറ്റടിക്കാൻ വേണ്ടി നിന്ന്. തലേന്ന് രാത്രി മഴ പെയ്തുകൊണ്ട് തന്നെ ഇലയൊന്നും അടിച്ചു വാരിയിട്ട് കിട്ടുന്നതല്ല. മുറ്റടിച്ച് വാരിയതിന് ശേഷമാണ് ചായ ഉണ്ടാക്കാൻ നിന്നിട്ടുള്ളത്. ചായ ഞങ്ങൾ രണ്ട് പേരാണുള്ളെങ്കിലും രണ്ട് വിധത്തിലാണ് കേട്ടോ ചായ ഉണ്ടാക്കുക. കാരണം ഇക്കാക്ക് നല്ല പൊടി വേണം, ഞാൻ അധികം പൊടി കൂട്ടൂല, അതുപോലെ മധുരവും കൂട്ടൂല. ഇക്കാക്ക് അത്യാവശ്യത്തിന് മധുരം കൂട്ടും, ഞാൻ ചായയിൽ മധുരം അങ്ങനെ കൂട്ടാറില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ രണ്ട് പേർക്കുള്ള ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പഞ്ചസാര നമ്മൾ കഴിയുന്നതും ഒഴിവാക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പഞ്ചസാര അധികം കൂട്ടാത്തത്. എനിക്കുള്ള ഒരു ഗ്ലാസ് ചായ എടുത്തതിന് ശേഷം അതിലേക്ക് വീണ്ടും കുറച്ചുകൂടെ പൊടി അതുപോലെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ അതാ ഒരു ഏഴേകാലൊക്കെ ആയപ്പോഴേക്കും ചായയും കടിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കണേ. പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോർണിംഗ് റുട്ടീൻ എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ഞാനൊന്ന് മൊബൈലിലൊക്കെ ഒന്ന് നോക്കിയിട്ട് അവിടെ ഇരിക്കും. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ഉച്ചക്കത്തേക്കുള്ള ഇത് ഫുഡും കാര്യമൊക്കെ ഉണ്ടാക്കുക. ചിലപ്പോൾ ഫാമിൽ പോവാനുണ്ടെങ്കിൽ ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം പോകും, ചിലപ്പം ചായ കുടിക്കുന്നതിൻ്റെ മുമ്പും പോകും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ചായ കുടിക്കാൻ കുറച്ച് നേരം വൈകും, ഒരു എട്ട് മണിയൊക്കെ ആവും. ഫാമിലൊക്കെ പോയി വന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ചായ കുടിക്കാൻ നിൽക്കുക.
ബീഫിൽ പച്ചക്കായ ഇട്ടിട്ട് കറി വെച്ചോട്ടെൻ്റെ ദോശൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ദോശയും പച്ചക്കായയും ബീഫ് കോമ്പിനേഷൻ അടിപൊളിയാണ്. ചായ കുടിച്ചതിന് ശേഷം പിന്നെ പുറത്തടുപ്പത്ത് തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ മോർണിംഗ് റൊട്ടീന്. ഇന്നത്തെ ഈ അടിപൊളി വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.